Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, നിങ്ങൾ സമർപ്പിച്ച കാര്യങ്ങളെല്ലാം കർത്താവ് നടത്തിത്തരും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഇരുപത്തിയേഴാമത്തെ ശക്തീകരണ ധ്യാനം ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ ധ്യാനത്തിലേക്ക് പ്രത്യേക സ്വാഗതം ചെയ്യുകയാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. സീറ്റുകൾ വളരെ ചുരുക്കമാണ്. പെട്ടെന്ന് തന്നെ വിളിച്ച്, നമ്മുടെ വെക്കേഷനാണ്, എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും നിയോഗങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ. ജീസസ്.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഒരു പെന്തക്കുസ്ത അനുഭവം ഞങ്ങൾക്ക് നൽകണമേ. പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ മാറ്റണമേ. ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ, ഞങ്ങളുടെ ജീവിതത്തിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ മാറ്റണമേ പരിശുദ്ധാത്മാവേ. ഞങ്ങളുടെ ഉള്ളിലുള്ള വെറുപ്പ്, അഹങ്കാരം, ഞാനെന്ന ഭാവം, വിദ്വേഷം എല്ലാം മാറ്റപ്പെടട്ടെ. ഗ്ലോറി, ആമേൻ.
പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഞങ്ങളുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ. ആർക്കും തകർക്കാൻ പറ്റാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ ഒരു അഭിഷേകം കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച്, കർത്താവ് യേശുവിനെ മാത്രം നോക്കി യേശുവിന് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു പുത്തൻ അഭിഷേകം യേശുവേ ഞങ്ങളുടെ മേൽ പകരണമേ. ഗ്ലോറി ജീസസ്, ആമേൻ.
Thank you Jesus. Thank you Holy Spirit. Thank you Abba Father. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്ക് ബൈബിൾ തുറക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മൾ ചിന്തിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായ ഒന്നാം തിരുവചനം. നിങ്ങൾ എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്, ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. എന്തെന്നാൽ പല വ്യാജ പ്രവാചകന്മാരും ലോകമെങ്ങും ഇറങ്ങിയിട്ടുണ്ട്. Praise the Lord. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന ശക്തീകരണ ധ്യാനത്തിൽ ഒരു വ്യക്തി കടന്നു വരുന്നു. ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അവരുടെ മേൽ നിറഞ്ഞു. ഫാമിലിയായിട്ടാണ് അവർ വന്നത്. പ്രിയപ്പെട്ടവരെ, അവർ Elshaddai മിനിസ്ട്രിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. ബ്രദർ, ഇത് ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാം, വേറെ ആരോടും ചോദിക്കേണ്ടത് ഞങ്ങൾ തന്നെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാമെന്ന് വളരെ ആഗ്രഹത്തോടെയൊക്കെ ധ്യാനം കഴിഞ്ഞവർ പോയി. ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വിളിച്ചു, ഇവർ അത് ചെയ്തോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ആദ്യത്തെ വിളിയിൽ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നു, ഏതോ ധ്യാനഗുരു ഇതിനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഞാനത് ടീമിലുള്ള എല്ലാവരോടും പറഞ്ഞു. പലതവണ വിളിച്ചിട്ട് ഇദ്ദേഹം എടുക്കുന്നില്ല. അങ്ങനെ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മെസ്സേജ് എനിക്ക് വിട്ടിരിക്കുകയാണ്. അദ്ദേഹം ടൈപ്പ് ചെയ്താണ് വിട്ടിരിക്കുന്നത്, ബ്രദർ, ഞാൻ ഈ കാര്യം വേറൊരു ധ്യാനഗുരുവുമായിട്ട് പങ്കുവെച്ചു, അദ്ദേഹം എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ. അതാണ് ആ വാക്കാണ് ഉപയോഗം, അദ്ദേഹം എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ. ഞാനപ്പോൾ ചോദിച്ചു, ധ്യാനഗുരു അടിക്കുമോ? പ്രൈസലോ. അപ്പോൾ പറഞ്ഞു, ബ്രദറെ, എനിക്ക് അതൊന്നും അറിയില്ല, ഞാൻ ഏതാണെങ്കിലും ചെയ്യുന്നില്ല, എനിക്ക് നിങ്ങളായി നിങ്ങളുടെ പാടായി, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും നടന്നോ, എനിക്ക് ചെയ്യാൻ പറ്റില്ല. പ്രൈസലോ. ആ ധ്യാനഗുരു അത് ബ്ലോക്ക് ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ധ്യാന ഗുരുക്കന്മാരെ നോക്കി പോകരുത്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിങ്കിലേക്ക് നോക്കണം, ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കണം. അദ്ദേഹത്തിന് പറ്റിയ എന്താണെന്നറിയോ?
അദ്ദേഹം എന്നോടൊരു വാക്ക് പറഞ്ഞു, വീണ്ടും അടുത്ത ആളോട് ചോദിക്കുക. കണ്ടോ, അദ്ദേഹത്തിന് അദ്ദേഹത്തെ തന്നെ വിശ്വാസമില്ല. വീണ്ടും അടുത്ത ആളോട് വീണ്ടും ചോദിക്കുക. ഓൾറെഡി കർത്താവിനോട് അത് കമ്മിറ്റ്മെൻറ്റായിട്ട് പറഞ്ഞു, അത് ചെയ്തേക്കാമെന്നുള്ളത്. പിന്നെയും അത് വേറൊരു ധ്യാനഗുരുവിൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു. ആ ധ്യാനഗുരു ആവട്ടെ, ധ്യാനഗുരുക്കന്മാരൊക്കെ ഇപ്പോൾ ഞണ്ടിൻ്റെ സ്വഭാവം, ആരെങ്കിലും വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരെ വലിച്ച് താഴെ ഇടുക. ഞണ്ട് കണ്ടിട്ടില്ലേ? ഞണ്ടിന് മാത്രം അത് ഞണ്ട് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ മൂടി വെക്കാൻ വേണ്ടി ഒന്നും വെക്കാറില്ല. കാരണം എന്താണ്? ഒരു ഞണ്ട് മുകളിലേക്ക് കയറി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അടുത്ത ഞണ്ട് പിടിച്ച് വലിച്ച് താഴെ ഇടും എന്ന് പറഞ്ഞ പോലെ ഇന്ന് ധ്യാന ഗുരുക്കന്മാരുടെ കാര്യം അല്ലേ, അവർ സ്നേഹത്തെക്കുറിച്ചും അനുകമ്പയെക്കുറിച്ചും ദയയെക്കുറിച്ചും കരുണയെക്കുറിച്ചും ഒക്കെ പറയുമെങ്കിലും അവരിലൊന്നും ഈ കാലഘട്ടത്തിൽ അത് കാണാറില്ല. അദ്ദേഹം വിളിച്ചു ചോദിച്ചപ്പോൾ തന്നെ പറയുകയാണത് ചെയ്യരുത്, അടിച്ചില്ലെന്നേ ഉള്ളൂ എന്ന്. പ്രൈസലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാൻ വേറൊരു വ്യക്തിയെ കണ്ടോ, ആരാണത് ഉപയോഗിക്കുന്നത്? അതാണ് പിശാച്. പ്രൈസലോ. അതാ പറഞ്ഞത്, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്, ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണെന്ന് വിവേചിക്കുവിൻ. എന്തെന്നാൽ പല വ്യാജ പ്രവാചകന്മാരും ഈ ലോകത്തെങ്ങും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രൈസലോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമതേ മുപ്പത്തേഴാം തിരുവനന്തപുരം ഒരു വചനം പറയുന്നു, നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. കണ്ടോ, നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കണം. നമ്മൾ ഒരാളോടൊരു വാക്ക് പറഞ്ഞത് വാക്കായിരിക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന് ദൈവം അനേകം മടങ്ങ് ഇരട്ടിയായിട്ട് തരും കേട്ടോ. അതിന് നിങ്ങൾ പിശുക്ക് കാണിക്കരുത്, നിങ്ങളതിന് മറ്റൊന്നും ചിന്തിക്കരുത്. കർത്താവിന് തുറന്നു കൊടുക്കുക. പ്രൈസലോ. കർത്താവിന് തുറന്നു കൊടുക്കുക. അദ്ദേഹത്തിന് വലിയൊരു അനുഗ്രഹം നഷ്ടമായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ സഹോദര, ഏതാണെങ്കിൽ ഇനി നിങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ എനിക്കത് വേണ്ട. കാരണം വേറെ വ്യക്തിയിലൂടെ ദൈവം അത് ചെയ്യും, തീർച്ചയായിട്ടും അത് ചെയ്യും. വലിയൊരു അനുഗ്രഹം ആ കുടുംബത്തിന് ദൈവം കൊടുക്കാനിരുന്നതാണ്, അത് മാറിപ്പോയി. പ്രൈസലോ. കണ്ടോ, അത് ബ്ലോക്ക് ചെയ്ത ആരാണ്? ഒരു ധ്യാനഗുരു. ധ്യാനഗുരുക്കന്മാരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. പ്രൈസലോ, ഹല്ലേലൂയ. അടിച്ചില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ പറയണേ. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മൾ കർത്താവിനെ മാത്രം നോക്കി വേണം കേട്ടോ പോകാൻ വേണ്ടി, ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പണിയാവും. ധ്യാനം ആവശ്യമാണ്. ധ്യാനഗുരുക്കന്മാരും നമ്മൾ വചനം കേൾക്കുന്നു, നമ്മൾ മാനസാന്തരപ്പെടുന്നു, കർത്താവിനെ അറിയുന്നു. പക്ഷേ അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് കർത്താവിനെയാണ്. കർത്താവുമായിട്ടുള്ളൊരു ബന്ധം നമുക്കുണ്ടാവണം, അത് നമുക്ക് വരണം. വീണ്ടും അടുത്ത വചനം പറയുന്നു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനം. അവിടെ വചനം പറയുന്നത് ഇതാണ്: നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട അനേകരെ വഴിതെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. കണ്ടോ, നിരവധി വ്യാജ പ്രവാചകന്മാർ വന്ന് അനേകരെ വഴിതെറ്റിക്കും. കണ്ടോ, അനേകരെ വഴിതെറ്റിക്കും. കണ്ടോ, നല്ലൊരു തീരുമാനം എടുത്ത ആ സഹോദരനെ അതിൽ നിന്ന് വഴിതിരിച്ചു വിട്ടു, വഴിതെറ്റിച്ചു. ആരാ? ധ്യാനഗുരു. പ്രൈസ് the Lord, hallelujah. പിന്നെ അവരെ ആരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സഹോദരനെ പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ എടുത്ത ഒരു തീരുമാനം അതിൽ പിന്നെ ഒരു കൺഫ്യൂഷൻ വന്ന് അത് വേറെ ഒരാളോട് ചോദിച്ച് അതിൽ തീരുമാനം എടുക്കുക. ഇന്നത്തെ കാലത്ത് ഒരു ആൾ നന്നാവാൻ വേറൊരാൾ സമ്മതിക്കില്ല. ഹല്ലേലൂയ. നമ്മൾ മനസ്സിലാക്കണം, ആരോടെങ്കിലും ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നിന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ചെയ്യണമെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, ദൈവത്തോട് ആലോചന ചോദിക്കുക, അല്ലാതെ വേറെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അസൂയ, പരദൂഷണം, കള്ളത്തരം, വിശ്വാസമില്ലായ്മ, ആത്മാർത്ഥതയില്ലായ്മ, അഹങ്കാരം, ഞാനെന്ന ഭാവം, എൻ്റെ സമ്പത്ത്, എൻ്റെ അറിവ്, എൻ്റെ ജോലി, ഇങ്ങനെയുള്ള അഹങ്കാരം പിടിച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് മനുഷ്യരെല്ലാം പോകുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കർത്താവിനോട് ആലോചന ചോദിച്ച് ചോദിക്കുക, വേറെ ആരോടും ചോദിക്കരുത്. കണ്ടോ, നിരവധി വ്യാജ പ്രവാചകന്മാർ അനേകരെ വഴി തെറ്റിച്ചിട്ടുണ്ട്. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് കർത്താവ് തന്നിരിക്കുന്ന ഈ ഒരു അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ മേലെ നിറയപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്താൽ നിറഞ്ഞ ദൈവത്തോട് ആലോചന ചോദിച്ച് തീരുമാനമെടുക്കാൻ, മറ്റുള്ളവരെ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ, ധ്യാനഗുരുക്കന്മാരിൽ അവരുടെ ഇതിൽ പെട്ടുപോവാതെ, വീണ് പോവാതെ നമ്മൾ കർത്താവിനെ നോക്കി, കർത്താവിൻ്റെ വചനം ധ്യാനിച്ച്, കർത്താവിനോട് ആലോചന ചോദിച്ച് മുമ്പോട്ട് വന്ന് നമ്മളെല്ലാവരും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് യേശു ക്രിസ്തുവേ, പ്രത്യേകമായി ഈ സമർപ്പണ പ്രാർത്ഥനയെ പങ്കെടുത്തുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ സാന്നിധ്യത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥന. ഞങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങയുടെ തിരുഹിതം ഈ പ്രാർത്ഥന ആവശ്യങ്ങളുടെ മേലെ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട മക്കളുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് എല്ലാ പ്രിയപ്പെട്ട ഈ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. Praise the Lord, hallelujah.
പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളിത് അനേകർക്കിത് Share ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൽ തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമുണ്ട്. അത് വലിയ ഒരു സുവിശേഷ വേലയാണ്. ഒപ്പം തന്നെ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ഇരുപത്തിയേഴാമത്തെ ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. വെക്കേഷനാണ്. കുട്ടികളും മാതാപിതാക്കളും സഹോദരങ്ങളെല്ലാവരും ഒരുമിച്ച് അവിടെ വരണം. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടി. വെറുതെ അങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക. കാരണം ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ, വളരെ കുറഞ്ഞ സീറ്റേ ഉള്ളൂ. അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ബുക്കിംഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫാമിലിയിലുള്ളവരുടെ പേര് പെട്ടെന്ന് തന്നെ വിളിച്ച് ഈ നമ്പറിൽ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, നേരിട്ട് കാണാം, പ്രാർത്ഥിക്കാം. പ്രൈസ് അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, നാളെ പതിമൂന്നാമത്തെ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കും. അതുവരെ കർത്താവിൻ്റെ സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. കർത്താവ് നമ്മളെ പൊതിഞ്ഞു പിടിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.